രഹസ്യങ്ങളിൽ നിന്ന് രഹസ്യത്തിലേക്ക് മറിയത്തിൻ്റെ മാർഗം. വിശുദ്ധ കൊന്ത നമസ്കാരം നിർദ്ദേശിക്കുന്ന ധ്യാനവൃത്തങ്ങൾ ഒരിക്കലും ഉപയോഗിച്ച് തീർന്നു പോകുന്നതല്ല. അവ സത്താപരമായ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തുവിനെപ്പറ്റി അറിയാനുള്ള ഒരു ദാഹത്തെ ഉദ്ദീപിപ്പിക്കുന്നു. അതാകട്ടെ സുവിശേഷമാകുന്ന നിർമ്മല സ്രോതസ്സിനാൽ നിരന്തരം പരിപോഷിപ്പിക്കപ്പെടുന്നു. സുവിശേഷകന്മാർ വിവരിക്കുന്ന ഓരോ സംഭവവും നമ്മുടെ ഗ്രഹണശക്തിക്കെല്ലാം അതീതമായ ഒരു രഹസ്യത്താൽ വെട്ടിത്തിളങ്ങുന്നതാണ്. മനുഷ്യനായി തീർന്ന ദൈവത്തിൻ്റെ പൂർണ്ണതയെല്ലാം ശാരീരികമായി വസിക്കുന്ന വചനത്തിൻ്റെ രഹസ്യം. യേശുവിൻ്റെ ജീവിതത്തിലുള്ളതെല്ലാം അവിടുത്തെ രഹസ്യത്തിൻ്റെ അടയാളങ്ങളാണ്. ദൈവരഹസ്യത്തിൻ്റെ ക്രിസ്തുവിൻ്റെ പൂർണ്ണമായ അറിവിലേക്ക് പ്രവേശിക്കുവാൻ ക്രൈസ്തവർക്ക് കഴിയണം. ക്രിസ്തുവിലാണ് അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും സകല നിധികളും ഒളിഞ്ഞിരിക്കുന്നത്. ക്രൈസ്തവരുടെ ഈ കഴിവാണ് മൂന്നാം സഹസ്രാബ്ദത്തിലെ സഭയുടെ ആഴത്തിലേക്ക് വലയിടുക എന്നതിനെ നിശ്ചയിക്കുന്നത്. എഫേസൂസുകാർക്കുള്ള ലേഖനം മാമോദീസ സ്വീകരിച്ച എല്ലാവർക്കുമായി ഹൃദയസ്പർശകമായ ഈ പ്രാർത്ഥന നടത്തുന്നു. വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുവാനും ഇതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയിൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ. അധ്യായം മൂന്ന്, വാക്യങ്ങൾ പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ. കൊന്ത നമസ്കാരം ഈ ആദർശത്തെ സഹായിക്കുന്നു. ക്രിസ്തുവിനെക്കുറിച്ചുള്ള അഗാധവും ആന്തരികവുമായ അറിവിലേക്ക് എളുപ്പത്തിൽ നയിക്കുന്ന രഹസ്യത്തെ അത് നൽകുന്നു. അതിനെ മറിയത്തിൻ്റെ മാർഗമെന്ന് നമുക്ക് വിളിക്കാം. നസ്രത്തിലെ കന്യക വിശ്വാസത്തിൻ്റെയും നിശബ്ദതയുടെയും ശ്രദ്ധാപൂർവമായ ശ്രവണത്തിൻ്റെയും മഹതി നൽകുന്ന മാതൃകയുടെ മാർഗമാണത്. ഇത് മരിയൻ ഭക്തിയുടെ ഒരു മാർഗവുമാണ്. ക്രിസ്തുവും അവിടുത്തെ പരിശുദ്ധ അമ്മയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചുള്ള അറിവ് പ്രചോദിപ്പിച്ചുണ്ടായതാണ് ഈ ഭക്തി. ക്രിസ്തുവിൻ്റെ രഹസ്യങ്ങൾ ഒരർത്ഥത്തിൽ അവിടുത്തെ അമ്മയുടെയും രഹസ്യങ്ങളാണ്. ആ രഹസ്യങ്ങൾ നേരിട്ട് അവളെ ഉൾപ്പെടുത്തുന്നില്ലെങ്കിലും അവ അവളുടേതുമാണ്. കാരണം അവൾ അവനിൽ നിന്നും അവനിലൂടെയും ജീവിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപത്തിലുള്ള ഗബ്രിയേൽ മാലാഖയുടെയും വിശുദ്ധ ഏലീശ്വായുടെയും വാക്കുകൾ നമ്മുടേതാക്കി തീർക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ മറിയത്തിൽ, അവളുടെ കൈകളിലും അവളുടെ ഹൃദയത്തിലും അവളുടെ അനുഗ്രഹീതമായ ഉദരഫലത്തെ വീണ്ടും അന്വേഷിക്കാൻ നാം നിർബന്ധിതരാകുമെന്ന് നാം അറിയുന്നു.